ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഇഞ്ചി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ലാസ്റ്റ് നമ്മളെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചി എങ്ങനെയാണ് ശരിയായ രീതിയിൽ പ്ലാന്റ് ചെയ്യുക എന്നതിനെപ്പറ്റി നമ്മളതിൽ വിശദമായിട്ട് പരാമർശിച്ചിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഇഞ്ചി ഒരു ആറ് മാസത്തോളം അതിൻ്റെ വളർച്ച കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഇനി ഇഞ്ചിക്ക് എന്തൊക്കെ വളങ്ങളാണ് നമുക്ക് നൽകാൻ കഴിയുക എന്നതിനെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്.
നമ്മൾ ഈ സീസണിൽ കൃഷി ചെയ്തത് ചുക്കുമാരൻ എന്നറിയപ്പെടുന്ന ഔഷധ ഗുണവും മാർക്കറ്റിൽ കൂടുതൽ വിലയും ലഭിക്കുന്ന ഒരു ഇനമാണ്. അപ്പോൾ ഇഞ്ചി നമ്മൾ പ്ലാന്റ് ചെയ്തത് മാർച്ച് മാസത്തിൻ്റെ ഒരു അവസാന ഭാഗത്തോടെയായിരുന്നു. അപ്പോൾ വിഷുവിന് ശേഷമാണ് നമുക്ക് നല്ല മഴ ലഭിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം ഇഞ്ചി നല്ല രീതിയിൽ മുളച്ചു വന്നിട്ടുണ്ട്. നന്നായി മുള വന്നിട്ടൊരു ഒന്നര മാസത്തിന് ശേഷമാണ് നമ്മൾ ആദ്യമായിട്ട് വളം നൽകിയത്. ആദ്യമായിട്ട് നമ്മൾ നൽകിയ വളം ഫാക്ടം ഫോസാണ്. ശേഷം നമ്മൾ ഒരു ഇരുപത് ദിവസത്തിൻ്റെ ഇടവേളകളിലും കൃത്യമായി എൻ പി കെ വളങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇൻസെക്ടിസൈഡും ഫംഗിസൈഡും നമ്മൾ രണ്ട് തവണ നൽകുകയുണ്ടായി. മഴക്കാലമായതുകൊണ്ട് തന്നെ ഫംഗസ് ബാധ ഉണ്ടാകും എന്നതുകൊണ്ട് നമ്മൾ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഇഞ്ചിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടാണ് നമ്മൾ മരുന്നുകൾ നൽകിയത്. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായ ഇടവേളകളിൽ കള നിയന്ത്രണത്തിനുള്ള മാർഗങ്ങളും അവലംബിക്കുന്നുണ്ടായിരുന്നു. കാരണം കളയെ നമ്മൾ ശരിയായ രീതിയിൽ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ഇഞ്ചിയിൽ നിന്നും പ്രതീക്ഷിച്ചത്ര ഒരു വിളവ് ലഭിക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ ഇഞ്ചിയുടെ വളർച്ച ഒരു ആറ് മാസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ കൊടുക്കുക വളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഖരരൂപത്തിലുള്ള വളങ്ങൾ അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഇനി വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാൻ പറ്റുന്ന വളമാണ് കൊടുക്കുന്നത്. കാരണം ഇനി നമുക്കൊരു മൂന്ന് മാസം കൂടി വളർച്ച എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി വിളവെടുക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്താം. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം പൊട്ടാഷ് വളങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. നമുക്ക് പൂജ്യം പൂജ്യം അൻപത് എന്ന് പറഞ്ഞ വളം നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിലൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. കാരണം ഇനി ഈ ഒരു വളം കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ഇഞ്ചിക്ക് വളം കൊടുക്കുന്നത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് മൈക്രോ ന്യൂട്രിയൻസോ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മഴക്കാലത്ത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന വളങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിൽ കുറച്ച് പശയും കൂടി ആഡ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. കാരണം പെട്ടെന്നുണ്ടാകുന്ന മഴയിൽ ആ വളങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അത് സഹായിക്കും.